ഈ ജ്യോതി മൽഹോത്ര, ഇന്ത്യൻ രഹസ്യങ്ങൾ പാകിസ്ഥാന് പകർന്നു കൊടുത്ത ചാരസുന്ദരി. ഈ ജ്യോതി മൽഹോത്ര പഹൽഗാം ഭീകരാക്രമണത്തിന് മുമ്പ് കേരളം സന്ദർശിച്ചിരുന്നു. കേരളത്തിൽ വന്നപ്പോൾ സഹായം ചെയ്തു കൊടുത്തത് ടൂറിസം വകുപ്പാണ്, മന്ത്രി മുഹമ്മദ് റിയാസിൻ്റെ ടൂറിസം വകുപ്പ്. അവർ കൊച്ചിയിൽ ഫ്ലൈറ്റ് ഇറങ്ങിയ ശേഷം അവർ നേരെ പോയത് കണ്ണൂരിലും കാസർകോട്ടേക്കുമാണ്. അവിടെ വനക്ഷേത്രമടക്കം സന്ദർശിച്ചു. അതിനുശേഷം അവിടെ നിന്ന് ഫോട്ടോസും വീഡിയോസും എടുത്തു. ഏഴിമല നാവിക അക്കാദമിയുടെയൊക്കെ ആ ഭാഗത്തൊക്കെയാണ് അവർ യാത്ര പോയത്. സാധാരണഗതിയിൽ ബ്ലോഗർമാർ പോകുന്നത് ടൂറിസവുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ സന്ദർശനം നടത്തുമ്പോൾ ടൂറിസത്തിന് പ്രാധാന്യമുള്ള ഏറ്റവും കൂടുതൽ പ്രകൃതി രമണീയമായ സ്ഥലങ്ങളിലേക്ക് പോയി അവിടെ നിന്നുള്ള വീഡിയോസ് എടുത്ത് അത് പ്രേക്ഷകരിലെത്തിക്കുകയാണ് ചെയ്യുന്നത്. പക്ഷേ ഇവർ എന്തുകൊണ്ട് അവിടേക്ക് പോയി? ഈ ഏഴിമല നാവിക അക്കാദമിക്ക് സമീപത്തേക്ക് അല്ലെങ്കിൽ വനക്ഷേത്രത്തിലേക്ക്, ഇത്തരത്തിൽ തീവ്രവാദ സ്വഭാവമുള്ള കേന്ദ്രങ്ങളിലേക്കൊക്കെ ഇവർ എന്തിന് പോയി എന്നുള്ളത് ഒരു ചോദ്യചിഹ്നമായി അവശേഷിക്കുന്നു. അത് മാത്രമല്ല, ഇവർക്ക് കേരളത്തിൽ വേരുകളുണ്ട് എന്ന് ഇതിലൂടെ വ്യക്തമാവുകയാണ്. അതിനെ നമുക്ക് വളരെ ഗൗരവത്തോടെ തന്നെ നോക്കി കാണേണ്ടതാണ്. എങ്ങനെ പ്രതികരിക്കാം?
ഇത് നമ്മൾ യഥാർത്ഥത്തിൽ യുദ്ധം കഴിഞ്ഞതിന് ശേഷമാണ് ഇന്ത്യയിൽ പാകിസ്ഥാൻ്റെ ചാരപ്രവർത്തനം ശക്തമായിട്ട് നടന്നിരുന്നു എന്ന് ഇന്ത്യയുടെ ഇൻ്റലിജൻസ് സംവിധാനം മനസ്സിലാക്കുന്നത് എന്നാണ് നമുക്കിപ്പോൾ തിരിച്ചറിയാൻ കഴിയുന്നത്. കാരണം യുദ്ധം കഴിഞ്ഞതിന് ശേഷം ഇന്ത്യയിൽ പലയിടത്തു നിന്നും പാകിസ്ഥാന് വേണ്ടി ചാരപ്രവർത്തനം നടത്തിയ ആളുകളെ പിടികൂടിയിട്ടുണ്ട്. അതിലൊരാളാണ് ജ്യോതി മൽഹോത്ര. ഇവർ വളരെ പ്രശസ്തയായിട്ടുള്ളൊരു ബ്ലോഗറായിരുന്നു. ബ്ലോഗറുടെ രൂപത്തിൽ വന്ന ചാരവനിത. കാരണം ഈ ചാരപ്രവർത്തനം നടത്താൻ പലതരത്തിലുള്ള മുഖംമൂടികൾ ഇവർ സ്വീകരിക്കാറ്. അങ്ങനെ ഇവർ ബ്ലോഗറുടെ മുഖംമൂടി സ്വീകരിക്കുകയും ബ്ലോഗറാണ് എന്ന് പറയുകയും പ്രവർത്തിക്കുകയും അങ്ങനെ ഇവരെ പരിചയമുള്ള ആളുകൾക്ക് മുഴുവൻ ഇവർ പ്രശസ്തയായിട്ടുള്ള ബ്ലോഗറാണ്. അങ്ങനെ കേരളത്തിലെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റ് ഈ ബ്ലോഗർ ബ്ലോഗർ ബോധപൂർവം തന്നെ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായിട്ട് ബന്ധപ്പെടുകയും അവർക്ക് അപേക്ഷ നൽകുകയും അങ്ങനെ അവരുടെ അതിഥിയായിട്ട് കേരളത്തിലെത്തുകയും ചെയ്തു. കേരള ഗവൺമെൻറ്റിൻ്റെ അതിഥിയായിട്ട് ആണ് യഥാർത്ഥത്തിൽ ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ അതിഥിയായിട്ടാണ് ജ്യോതി കേരളത്തിലെത്തുന്നത്. ഇപ്പോൾ ബ്ലോഗർമാർ നേരത്തെ ബിനു സൂചിപ്പിച്ചതുപോലെ അവർ എവിടെയാണ് സാധാരണ കറങ്ങുന്നത് എന്ന് ചോദിച്ചാൽ കൂടുതൽ ആൾക്കൂട്ടങ്ങളുള്ള, കൂടുതൽ മനോഹരമായിട്ടുള്ള പ്രകൃതി രമണീയമെന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഇടങ്ങൾ, പൊതുവെ ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ പറ്റുന്ന സ്ഥലങ്ങൾ അന്വേഷിച്ചാണ് അവർ നടക്കാറുള്ളത്. ഇവരങ്ങനെയുള്ള ചില സ്ഥലങ്ങളൊക്കെ പോയിരുന്നു എന്നുള്ളത് ശരിയാണ്. പക്ഷേ അവർക്ക് ഗൂഢമായ താല്പര്യങ്ങളുണ്ടായിരുന്നു. ആ താല്പര്യത്തിൻ്റെ ഭാഗമായിട്ടാണ് അവർ കണ്ണൂരിലെത്തി വനക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത്. വനക്ഷേത്രത്തിൽ പ്രവേശിക്കുന്നത് ടൂറിസ്റ്റുകളെ ആകർഷിക്കാൻ വേണ്ടിയല്ല. അത് വനക്ഷേത്രത്തിന് അരികിലായിട്ടാണ് ഏഴിമല നാവിക കേന്ദ്രം എന്നുള്ളതാണ്. വെച്ചാൽ തന്ത്രപ്രധാനമായ ഒരു രാഷ്ട്രത്തെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രമുഖമായിട്ടുള്ള ഒരു സ്ഥലം നമ്മളെ നാവിക കേന്ദ്രമാണ്.
അതെ.
ഏഴിമല എന്ന് പറയുന്നത് പ്രകൃതി രമണീയമാണ്, പ്രകൃതി സംരക്ഷിക്കുന്ന നാവിക കേന്ദ്രമാണ്. അവിടെ പ്രവേശിക്കാനായിട്ടുള്ള വഴികൾ എന്ന് പറയുന്നത് ഇങ്ങനെയൊക്കെ ആവുമ്പോൾ ആരും കാര്യമായിട്ട് സംശയിക്കില്ല. അല്ലെങ്കിൽ അവരെ അന്ന് തന്നെ എന്താണ് നാവിക ഉദ്യോഗസ്ഥന്മാർ പിടികൂടാൻ സാധ്യതയുണ്ടായിരുന്നു. പക്ഷെ ഇവരവിടെ ചെന്നു ഫോട്ടോ എടുത്തു. ഫോട്ടോ എടുക്കുക എന്ന് പറഞ്ഞിട്ട് ഈ നാവിക താളത്തിൻ്റെ സാധ്യതകളൊക്കെയാണ് ആ ഫോട്ടോഗ്രാഫ് പതിഞ്ഞിരിക്കുന്നത്. ഫോട്ടോ എടുക്കാൻ ഇപ്പോൾ ഇവിടെ തന്നെ വന്നൊന്നുമില്ല.
ഇല്ല.
മുകളിൽ ആകാശ കണ്ണുകൾ വെച്ചിട്ടൊക്കെ പാകിസ്ഥാന് ഫോട്ടോ എടുക്കാനൊക്കെ കഴിയും, അത് നമ്മൾ നിഷേധിച്ചിട്ട് കാര്യമൊന്നുമില്ല.
അതെ അതെ
പക്ഷേ ഇവർ ഇവിടെയൊക്കെ നടന്ന് അവിടുത്തെ ജനങ്ങളും ഈ നാവികസേനയും നാവിക കേന്ദ്രവുമായിട്ടുള്ള ബന്ധങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഏത് രീതിയിൽ ആണ് അതിനെ യൂട്ടിലൈസ് ചെയ്യാൻ കഴിയുക എന്ന് പറയുന്ന അന്വേഷണം കൃത്യമായിട്ട് അവർ നടത്തിയിട്ടുണ്ടെന്നാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എത്രത്തോളമാണത് ഇപ്പോഴും പുറത്തു വന്നിട്ടില്ല. ഇവരെന്തെല്ലാം ശേഖരിച്ചിട്ടുണ്ട്, ഏത് രീതിയിലാണ് ഇതിലേക്ക് നുഴഞ്ഞു കയറാനായിട്ട് ഇതിനെ ഒരു പ്രത്യേക മുഹൂർത്തത്തിൽ തകർക്കേണ്ടതാണെങ്കിൽ തകർക്കേണ്ടത് എന്നൊക്കെയുള്ള വളരെ അവർക്ക് അവരെ സംബന്ധിച്ചിടത്തോളം ആസൂത്രിതമായിട്ടുള്ള സംവിധാനം അതിനകത്തുണ്ട്.
അതെ.
അത് ഇപ്പോഴും നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടില്ല. പക്ഷേ അന്വേഷണ സംഘം എപ്പോഴെങ്കിലുമായിട്ട് അത് മനസ്സിലാക്കിയെടുക്കും എന്ന് നമുക്ക് വിശ്വസിക്കാം. പക്ഷേ ഇപ്പോൾ പ്രശ്നം രൂക്ഷമായി നിൽക്കുന്നത് kerala ഗവൺമെൻറ് അതിനകത്ത് പ്രതിയായി എന്നുള്ളതാണ്. kerala ഗവൺമെൻറ് മാത്രമല്ല പ്രതിയാകുന്നത്, ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ടൂറിസം മന്ത്രി മുഹമ്മദ് റിയാസ്, മുഹമ്മദ് റിയാസിനെ അല്ലെങ്കിൽ തന്നെ ബി ജെ പിക്കാർ ഇങ്ങനെ നോട്ട് നടക്കുകയാണ് ചെയ്തത്. അപ്പോൾ ഈ ഒരു വിഷയം വന്ന സമയത്ത് ബി ജെ പി അതിൽ കുറച്ചും കൂടി കോൺസെൻട്രേറ്റ് ചെയ്ത് മുഹമ്മദ് റിയാസിനെ ഇതിൻ്റെ അകത്ത് എങ്ങനെ പ്രതിയാക്കാൻ പറ്റും എന്നുകൂടി ഗവേഷണം നടത്താൻ സാധ്യതയുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം ഇത് ചിലപ്പോൾ സ്വാഭാവികമായിട്ട് സംഭവിച്ച ആർക്കും അറിയാൻ പറ്റാത്ത തരത്തിലുള്ള നുഴഞ്ഞുകയറ്റമായിരിക്കാം. കാരണം ഇത് ടൂറിസം ഡിപ്പാർട്ട്മെൻറ്റിലേക്ക് ഒരു ബ്ലോഗർ വരുമ്പോൾ ആ ബ്ലോഗർ ഇങ്ങനെയുള്ളവരായിരിക്കും എന്ന് ഉദ്യോഗസ്ഥന്മാർ കരുതേണ്ടതില്ല, മന്ത്രിയും കരുതേണ്ടതില്ല. മന്ത്രിയുടെയും ഉദ്യോഗസ്ഥന്മാരുടെയൊക്കെ ആത്യന്തികമായ ലക്ഷ്യം എന്ന് പറയുന്ന ഏതെങ്കിലും ബ്ലോഗർ വഴി നല്ല രീതിയിൽ ഒരു പ്രൊപ്പഗാൻഡ ഇതിന് കിട്ടും. എന്നുവെച്ചാൽ പ്രൊമോഷൻ, ടൂറിസം പ്രൊമോഷനാണ് അവർ ഉദ്ദേശിക്കുന്നത്.
അതെ അതെ.
അതിന് ഈ സുന്ദരിയായിട്ടുള്ള ജ്യോതി മൽഹോത്ര എന്ന് പറയുന്ന ബ്ലോഗർക്ക് കഴിയും എന്നവർ പെട്ടെന്ന് ഒറ്റ കാഴ്ചയിൽ കരുതിയിട്ടുണ്ടാകും. ആ കരുതലാണ് ഇവരെ ഈ അപകടത്തിലേക്ക് എത്തിച്ചത്. അവരറിഞ്ഞിട്ടില്ല. ഈ സംഭവങ്ങളെല്ലാം കഴിഞ്ഞ് പോയി ഇവർ സൈ എന്താണ് ശരിക്കും പറഞ്ഞാൽ നമ്മളുടെ സൈന്യം പിടികൂടിയില്ല എങ്കിൽ ഇത് ആരും അറിയില്ല, അറിയില്ല.
ആരും അറിയില്ല.
പിടികൂടപ്പെട്ടതിന് ശേഷമാണ് ഇത് വാർത്തയാവുകയും.
അതുമാത്രമല്ല, ഇവരൊരുപാട് കള്ളങ്ങളാണ് പറഞ്ഞത് മുഴുവൻ.
ആ ആ
അതെല്ലാം പിന്നീട് തെളിയിച്ചു ചോദ്യം ചെയ്യലിലൂടെ.
അല്ല, അവർക്ക് കള്ളമല്ലാതെ മറ്റൊന്നും പറയാൻ പറ്റില്ലേ.
മാറ്റില്ല,
അവരെയൊക്കെ നേരിട്ട് ഞാൻ ഇതിനു വേണ്ടി ഇറങ്ങി തിരിച്ചതാണ്, ഇതൊക്കെയാണ് എൻ്റെ ലക്ഷ്യമൊന്നും പറയാൻ പറ്റില്ല.
പറയാൻ പറ്റില്ല.
അപ്പം അതുകൊണ്ടൊരു നുണ നുണ പറഞ്ഞുകൊണ്ടിരുന്നു.
ആ, അറിയില്ലായിരുന്നു എന്നൊക്കെ പറഞ്ഞു.
ആ നുണകളുടെ ഇടയിൽ കയറി അന്വേഷണ ഉദ്യോഗസ്ഥന്മാർ അവർ വളരെ വിദഗ്ധമായിട്ട് അന്വേഷണം നടത്തുന്ന ആളുകൾ, അല്ലാണ്ട് ഇടിച്ച് ചമ്മന്തിയാക്കിയിട്ട് ഒരാളിൽ നിന്ന് വാർത്ത ശേഖരിക്കുകയല്ല ചെയ്യുന്നത്, ചോദ്യങ്ങൾ ചോദിക്കുകയാണ്.
ആ അല്ല അല്ല
ആ ചോദ്യങ്ങളിങ്ങനെ തുരതുരതായ ചോദ്യങ്ങൾ വന്ന് ചോദ്യങ്ങളിലൂടെ അവർ പറയുന്നതായിട്ടുള്ള ഉത്തരങ്ങൾ അവർ ടേപ്പ് ചെയ്തെടുക്കുന്നു. ആ ഉത്തരങ്ങളിങ്ങനെ പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ആദ്യത്തെ ചോദ്യത്തിനോടുത്ത ഉത്തരത്തിനെതിരായിട്ടുള്ള ഉത്തരം കുറേ കഴിയുമ്പോൾ അവർ വരും. ഇങ്ങനെ പരസ്പര ബന്ധമില്ലാത്ത തരത്തിൽ സംസാരിക്കുന്ന ഒരു വ്യക്തിയായിട്ട് ഈ വ്യക്തി മാറിക്കഴിയുമ്പോൾ അന്വേഷണ ഉദ്യോഗസ്ഥന്മാരുടെ സംശയം വർദ്ധിക്കും. പിന്നെ അവർ അതിനനുസരിച്ചുള്ള ചോദ്യങ്ങൾ ചോദിക്കും. ഇങ്ങനെ ചോദ്യങ്ങൾ ചോദിച്ച് ഇതിന് ഉത്തരം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് അവസാനം എന്ത് ചെയ്യും? പ്രതി കുടുങ്ങും. അങ്ങനെയാണ് ജ്യോതി മൽഹോത്ര യഥാർത്ഥത്തിൽ ഒരു ചാരസുന്ദരിയാണ് എന്ന് വാർത്ത സ്ഥിരീകരിക്കുന്നു. പലയിടങ്ങളിലും ഇവർ പോയിട്ടുണ്ട്. കേരളത്തിൽ വന്നു. ഇപ്പം കേരളത്തിൽ വരുമ്പോൾ കേരളം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ അത്ര വിജിലൻ്റായിട്ട് എല്ലാ കാര്യങ്ങളെയും നോക്കുന്നൊരു സംസ്ഥാനമല്ല. നോക്കേണ്ട കാര്യമില്ല. കാരണം ഇവിടെ വളരെ ഫ്രീ ആയ ഒരു ലൈഫാണ് നമ്മളിവിടെ നിൽക്കുന്നത്. ഇത് ഇതുപോലെയല്ലോ ജമ്മു കാശ്മീരിൽ അങ്ങനെ ആയിരിക്കില്ല. അവിടെ ഒരാൾ ചെന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ ഉടുവസ്ത്രം വരെ പരിശോധിച്ചിട്ടാണ് അവരെന്ത് ചെയ്യുള്ളൂ, വിടുകയുള്ളൂ. ഇവിടെ അതിൻ്റെ ആവശ്യമില്ല. കാരണം നമ്മൾ വളരെ ഫ്രീ ആയിട്ടുള്ള ഒരു സ്റ്റേറ്റായിട്ട് വളരെ സമാധാനപൂർവ്വം നടക്കുന്ന ഒരു ജീവിതക്രമമാണ് നമ്മളുടെ.
നമ്മുടേത്.
അപ്പം അങ്ങനെ പലർക്കും വരാം. നമ്മൾ സ്വാഭാവികമായിട്ട് ഉള്ള വരവുകളായിട്ട് അത് കണക്കാക്കുകയുള്ളൂ. പക്ഷേ ഈ ചാരസുന്ദരി വരുമ്പോൾ അവർ നടത്തുന്ന പ്രവർത്തനങ്ങൾ, ഇടപെടുന്ന കാര്യങ്ങൾ, പോകുന്ന സ്ഥലങ്ങൾ, അവരുടെ ലക്ഷ്യങ്ങൾ, അവരുടെ നിഗൂഢമായിട്ടുള്ള അന്വേഷണ ആർത്തികൾ, ഇതൊക്കെ വളരെ ഗൗരവമുള്ളൊരു വിഷയം. അതൊക്കെ സൈന്യത്തിൻ്റെ മുന്നിൽ ഇപ്പോൾ എന്താണ്ട് വെളിവാക്കപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ചെയ്യുന്നത്.
ആ പക്ഷെ അതിൻ്റെ ഏറ്റവും അപകടകരമായ വസ്തുത ഇതെല്ലാം ഇപ്പോൾ റാണയുടെ ആയിട്ട് ബന്ധപ്പെട്ട് നോക്കിയാലും റാണ ഇവിടെ വന്നപ്പോൾ, കേരളത്തിൽ വന്നപ്പോൾ കേരളത്തിലുള്ളവരുമായി പലരുമായി ബന്ധം പുലർത്തി ഒരു മോഡലും നടിയും റാണയെ കാണാൻ വന്നിരുന്നു എന്ന് പറയുന്നു. അതോടൊപ്പം തന്നെ ഇപ്പോൾ ഈ ചാരസുന്ദരി ഇത്തരത്തിൽ കേരളത്തിൻ്റെ വിവിധ പ്രദേശങ്ങളിൽ പോകുന്നു. സ്വാഭാവികമായും ഇവർക്ക് ഇവിടെ ആരൊക്കെയുമായൊക്കെ ബന്ധമില്ലാതെ ഒരിക്കലും ഇങ്ങനെ പോകാൻ കഴിയില്ല. അത് കണ്ടെത്തേണ്ടത് വളരെ അനിവാര്യമാണ്. കാരണം ഈ ഇന്ത്യയുടെ ചാരന്മാർ എന്ന് പറയുന്ന കേരളത്തിലുമുണ്ട് എന്ന് പറയുമ്പോൾ അത് അത്ര നിസ്സാരമായി കാണാൻ കഴിയുന്നതല്ല.
അല്ല, ഇത് വളരെ ഗൗരവത്തിൽ തന്നെ സർക്കാരെ ഏറ്റെടുക്കേണ്ട ഒരു വിഷയമാണ്. ഇപ്പോൾ മാത്രമല്ല, ഇനി വരുന്ന കാലത്തും ഇതൊക്കെ സംഭവിക്കാം. കാരണം വളരെ ഫ്രീ ആയിട്ടുള്ളൊരു ലൈഫ് എക്സിസ്റ്റ് ചെയ്യുന്ന സ്ഥലത്തേക്ക് ആർക്കും വേണമെങ്കിൽ കടന്നു വരാം. അങ്ങനെ ആർക്കും കടന്നു വരാം എന്ന് പറയുന്ന അന്തരീക്ഷമുണ്ടെങ്കിൽ അതിനെ മിസ്യൂസ് ചെയ്യാൻ തീർച്ചയായിട്ടും ഈ ചാരപ്രവർത്തനത്തിൽ ഏർപ്പെടുന്നതായിട്ടുള്ള ആളുകൾ ശ്രമിക്കും എന്നുള്ളതാണ്. പക്ഷേ കേരളത്തിൻ്റെ ഒരു എന്താണ് അതിൻ്റെ ഒരു നയതന്ത്രപരമായിട്ടുള്ള സ്വഭാവങ്ങൾ, അതുപോലെ തന്ത്ര പ്രാധാന്യമായിട്ടുള്ള അതിൻ്റെ അവസ്ഥ ഒക്കെ പരിശോധിക്കുമ്പോൾ അത്ര വലിയ പ്രശ്നങ്ങളൊന്നും ആരും പ്രതീക്ഷിക്കുന്നില്ല. അതുകൊണ്ടാണ് കേന്ദ്ര ഗവൺമെൻറ് തന്നെ അതിനൊരു സംവിധാനം ഇപ്പോൾ ഇവിടെ ഇല്ലാതാക്കി. അതും ഭാവിയിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കർശനമായിട്ടുള്ള നിയന്ത്രണവും അന്വേഷണവും ഒക്കെ ഈ മേഖലയിലേക്ക് കടന്നു വരികയും ഇവിടേക്ക് ചാരന്മാർക്ക് വരാനായിട്ടുള്ള പഴുതുകൾ അടച്ചു കളയുകയും ചെയ്യും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. കാരണം അത് കേരളം എന്ന് പറയുന്നത് ഇന്ത്യയുടെ ഒരു ഭാഗമാണ്. മറ്റെല്ലാ സംസ്ഥാനങ്ങളിലും സർക്കാർ എടുക്കുന്നത് പോലെയുള്ളൊരു ജാഗ്രത കേരളത്തിലും കേന്ദ്ര ഗവൺമെൻറ്റിന് എടുക്കേണ്ടതായിട്ട് വരും. അതാണ് ഇത് സൂചിപ്പിച്ചിരിക്കുന്നത്. റാണയുടെ കേസൊക്കെ അങ്ങനെ തന്നെയാണല്ലോ. പിന്നെ ഇവിടുത്തെ സിനിമാ നടിമാർ, എല്ലാ സ്ഥലത്തും ഈ സിനിമാ നടിമാരും മോഡലുകളൊക്കെ ആണ് ആദ്യമായിട്ട് ഇതിൻ്റെ ഇരകളായിട്ട് മാറുകയെന്ന്. അവരെ വെച്ചിട്ടാണ് മിക്കവാറും ഈ ചാരപ്രവർത്തനം നടത്തുന്നത്. ചാരപ്രവൃത്തിയുടെ ഒരു ചരിത്രം പരിശോധിച്ചാൽ അവിടെയൊക്കെ സുന്ദരികൾ ആയിരുന്നു ഇതെല്ലാം നടത്തിയിരുന്നത് എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ചാരസുന്ദരി എന്ന് പറയുന്ന പേര് തന്നെ ഇത്തരം പ്രതിഭാസത്തിനുണ്ടായതെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. എന്തായാലും വളരെ ഗൗരവത്തോടെ നമ്മുടെ സർക്കാരും കേന്ദ്ര സർക്കാരും ഈ വിഷയത്തെ കാണട്ടെ. ഗൗരവമായിട്ടുള്ള ഒരു പരിശോധനയിൽ ഇങ്ങോട്ട് ഒരു ചാരസുന്ദരിക്കും കടന്നു വരാൻ പറ്റാത്തതായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാകട്ടെ. അത് നമുക്ക് പ്രത്യാശിക്കാൻ പറ്റും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.